കലിതുള്ളിയെത്തിയ മഴവെള്ളപ്പാച്ചിലിന്റെ കുത്തൊഴുക്കിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ഹെലന്റെ ജീവൻ മരണം കവർന്നതോടൊപ്പം പ്രളയത്തിൽ ഒഴുകിമറഞ്ഞത് ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങളും ഭരണങ്ങാനം ചിറ്റാനപ്പാറ ഗ്രാമത്തിന്റെ പ്രതീക്ഷയോടെയുള്ള കാത്തിരിപ്പും കൂടി ആയിരുന്നു. ഒരു രാത്രിയും ഒരു പകലും ഉറങ്ങാതെ കാത്തിരുന്ന നാട്ടുകാരെയും വീട്ടുകാരെയും തോരാ കണ്ണീരിലാഴ്ത്തി കാണാതായ ഹെലന്റെ മരണവാർത്ത പെയ്തൊഴിഞ്ഞ മഴ ശേഷിപ്പിച്ച നൊമ്പരത്തിന്റെ ഈർപ്പമായി ഹെലന്റെ ഗ്രാമത്തിലാകെ തളം കെട്ടി നിൽക്കുകയാണ്. ഹെലന്റെ മൃതദേഹം നവംബർ 23-ന് മീനച്ചിലാറ്റിലെ പേരൂരിൽ നിന്നും കണ്ടെടുത്തതോടെ ഭരണങ്ങാനം ചിറ്റാനപ്പാറ ഗ്രാമം ദുഃഖസാഗരമായി മാറുകയായിരുന്നു. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ഭരണങ്ങാനം സേക്രഡ് ഹാർട്ട് ഗേൾസ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ helen റോഡിലൂടെ കവിഞ്ഞൊഴുകിയ കുത്തൊഴുക്കിൽ പെടുകയായിരുന്നു. ബുധനാഴ്ച വൈകുന്നേരം 5ഓടെ ചിറ്റാനപ്പാറയ്ക്ക് സമീപമായിരുന്നു അപകടം. ഭരണങ്ങാനം പടിഞ്ഞാറേ പൊരിയത്ത് സിബിച്ചൻ മഞ്ജു ദമ്പതികളുടെ രണ്ടു മക്കളിൽ ഒരാളാണ് helen. സ്കൂളിലെ മികച്ച വിദ്യാർത്ഥികളിൽ ഒരാളായിരുന്നു helen എന്ന് ഭരണങ്ങാനം SHGHS headmistress sister Celine Lukose പറഞ്ഞു. പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും helen ഒന്നാമതായിരുന്നു. നിറക്കണ്ണുകളോടെയും ഇടറുന്ന സ്വരത്തോടെയുമാണ് ഹെലന്റെ ആകസ്മിക മരണം ശേഷിപ്പിച്ച കണ്ണീരോർമ്മകൾ ഇടവക വികാരിയും ബന്ധുക്കളും സുഹൃത്തുക്കളും അധ്യാപകരും shekinah ന്യൂസിനോട് പങ്കുവച്ചത്.
സേക്രഡ് ഹാർട്ട് സ്കൂളിലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന helen അലക്സ് പടിഞ്ഞാറേ പൊരിയത്ത് എന്ന കുട്ടി സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് പോയ വഴി പെട്ടെന്ന് വെള്ളം റോഡിൽ കയറി ഒഴുകുകയും അങ്ങനെ തോട്ടിലേക്ക് വീഴുകയും ചെയ്തു. വളരെ നേരത്തെ തിരച്ചിലിനും കണ്ടെത്താനായില്ല. പിറ്റേ ദിവസമാണ് 10-20 കിലോമീറ്റർ അകലെ മീനച്ചിലാറ്റിൽ മൃതദേഹം കണ്ടെടുത്തത്. ഇന്നിപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. എല്ലാവരും സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നു. ഇടവകയുടെ അനുശോചനം ഇവിടെ രേഖപ്പെടുത്തുന്നു. ഈ കുട്ടിയുടെ മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാനും അവർക്ക് സാന്ത്വനം പകരാനുമായി നിരവധി ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇടവകയുടെ പ്രത്യേക വിധത്തിലുള്ള അനുശോചനം അറിയിക്കുകയും ഈ പെൺകുട്ടിയുടെ ആത്മാവിന് നിത്യശാന്തി നേരുകയും ചെയ്യുന്നു.
helen വളരെ പാവമായിരുന്നു. അവൾ പോയെന്ന് ഞങ്ങൾക്ക് ഓർക്കാനേ പറ്റത്തില്ല. നല്ലൊരു ഫ്രണ്ടായിരുന്നു. കലാകാര്യങ്ങൾക്കാണെങ്കിലും അവൾ എല്ലാത്തിനും മുന്നിലായിരുന്നു.
Bharananganam SH സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു helen അലക്സ്. പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കിയിരുന്ന അവൾ തോട്ടത്തിലെ നല്ല പൂവിനെ തോട്ടക്കാരൻ ഇറുത്തെടുത്ത പോലെയാണ് അവളുടെ വേർപാട് ഞങ്ങൾക്കിപ്പോൾ അനുഭവപ്പെടുന്നത്. കുട്ടികളോടും അധ്യാപകരോടും വളരെ സ്നേഹവും ആദരവും ബഹുമാനവും പ്രകടിപ്പിക്കുന്ന, ആർക്കും അവളോട് സ്നേഹം തോന്നുന്ന ഒരു പ്രകൃതമായിരുന്നു ഹെലനുണ്ടായിരുന്നത്. ഹെലൻ്റെ ആകസ്മികമായ വേർപാടിൽ ദുഃഖാർത്തരായ ഞങ്ങൾ കുടുംബാംഗങ്ങളോടും ഹെലൻ്റെ കൂട്ടുകാരോടുമൊക്കെ സ്കൂളിൻ്റെ പേരിലുള്ള അനുശോചനം അറിയിക്കുന്നു.
അവളൊരു നല്ലൊരു ഫ്രണ്ടാണ്. എല്ലാവരും അവൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു അവളെ. എല്ലാവർക്കും നല്ലൊരു മാതൃകയായിരുന്നു.
ആറ്റിലൂടെ ഒഴുകിവരികയായിരുന്ന ഹെലന്റെ മൃതദേഹം കാണാതായ സ്ഥലത്തുനിന്നും 25 കിലോമീറ്റർ അകലെയാണ് കണ്ടെത്തിയത്. ഹെലന്റെ ഒപ്പമുണ്ടായിരുന്ന നിവേദ്യ എന്ന കുട്ടിയെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. ബുധനാഴ്ച രാത്രി വരെ നീണ്ട തെരച്ചിലിൽ ഹെലനെ കണ്ടെത്താനായില്ല. പിറ്റേന്നും തെരച്ചിൽ തുടരുന്നതിനിടെയാണ് മൃതദേഹം പേരൂരിൽ കണ്ടെത്തിയത്. അപകടസമയത്ത് ഒപ്പമുണ്ടായിരുന്ന നിവേദ്യ ഹെലനെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയ ദൃശ്യങ്ങൾ കണ്ടുനിന്നവരെക്കൂടി കണ്ണീരിൽ ആഴ്ത്തുന്നവയായിരുന്നു. 13-കാരി helen എന്ന കൊച്ചുമകളുടെ വിയോഗത്തിന്റെ ആഘാതത്തിൽ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അവൾ ഇനിയെന്നും സ്വർഗത്തിൽ ഒരു മാലാഖയും ആകാശത്ത് ഒരു തിളങ്ങുന്ന നക്ഷത്രവുമായിരിക്കുമെന്ന വിശ്വാസത്തോടെയും പ്രാർത്ഥനയോടെയും ആദരാഞ്ജലികൾ നേരുന്നതായി പാലാ രൂപത അറിയിച്ചു. Shekinah news, Kottayam.